ഈ മത്സരം കഴിഞ്ഞതിന് ശേഷം മനു ഭാക്കറുടെ ഇന്റർവ്യൂ അവിടെ ഒരു മാധ്യമപ്രവർത്തകൻ എടുത്തിരുന്നു. ആ സമയത്ത് അവരോട് ചോദിക്കുന്നുണ്ട്, അവസാന കുറച്ച് ഷോട്ടുകൾ അത് പായിക്കുന്ന സമയത്ത് മനസ്സിൽ എന്തായിരുന്നു തോന്നുന്നത്? ആ മെഡൽ സാധ്യത അവിടെ നിലനിൽക്കുന്ന സമയത്ത് എങ്ങനെയാണ് അവർക്ക് ഏകാഗ്രത കിട്ടിയത് എന്നതിനെപ്പറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ആ ചോദ്യം. അപ്പോൾ ആ സമയത്ത് മനു പറയുന്ന മറുപടിയാണ് രസകരം. ഇത് പെട്ടെന്ന് തോന്നാനുള്ള ഒരു കാരണം, നമ്മുടെ നാട്ടിൽ ഈ അടുത്തിടെ ഭഗവത്ഗീതയെ ആക്ഷേപിച്ചുകൊണ്ട് അതിനെ അവഹേളിച്ചുകൊണ്ട് ചില പ്രസംഗങ്ങളൊക്കെ യുക്തിവാദികളെന്ന് അവകാശപ്പെടുന്ന ചില ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഒളിമ്പിക്സിൽ നമ്മുടെ ManuBhaker ആദ്യമായിട്ട് ഒരു മെഡൽ നേടുന്ന വനിതാ ഷൂട്ടറായി. അങ്ങനെ ഒളിമ്പിക്സിൻ്റെ രണ്ടാമത്തെ ദിവസം തന്നെ ഇന്ത്യക്ക് ആദ്യ മെഡലും കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം എനിക്ക് തോന്നി. കാരണം ഈ മത്സരം കഴിഞ്ഞതിന് ശേഷം മനു ഭാക്കറുടെ ഇന്റർവ്യൂ അവിടെ ഒരു മാധ്യമപ്രവർത്തകൻ എടുത്തിരുന്നു. ആ സമയത്ത് അവരോട് ചോദിക്കുന്നുണ്ട്, അവസാന കുറച്ച് ഷോട്ടുകൾ അത് പായിക്കുന്ന സമയത്ത് മനസ്സിൽ എന്തായിരുന്നു തോന്നുന്നത്? കാരണം അവിടെ ഒരു ബ്രോൺസ് മെഡൽ സാധ്യതയുണ്ട്. ആ മെഡൽ സാധ്യത അവിടെ നിലനിൽക്കുന്ന സമയത്ത് എങ്ങനെയാണ് അവർക്ക് ഏകാഗ്രത കിട്ടിയത് എന്നതിനെപ്പറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ആ ചോദ്യം. അപ്പോൾ ആ സമയത്ത് മനു പറയുന്ന മറുപടിയാണ് രസകരം. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഭഗവത്ഗീത വായിക്കാറുണ്ട്. അപ്പോൾ ഗീതയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് എനിക്ക് തോന്നിയത്. ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്ന മറ്റെല്ലാ കാര്യങ്ങളെപ്പറ്റി മറക്കുക, നീ എന്താണോ ചെയ്യാനായിട്ട് നിനക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്, നിന്റെ കർമ്മം എന്താണോ ആ കർമ്മം ചെയ്യുക, ബാക്കി വരുന്ന ഒരു കാര്യത്തിനെ പറ്റിയും ചിന്തിക്കാതെ ഇരിക്കുക. അപ്പോൾ ആ ഒരു ചിന്ത മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത് എന്നും അങ്ങനെ പൂർണ്ണമായിട്ടുള്ള കോൺസെൻട്രേഷനോട് കൂടി അവർ ആ മത്സരത്തിൻ്റെ അവസാനത്തെ കുറച്ച് ഷോട്ടുകൾ പായിക്കുകയും അത് ജയത്തിലേക്ക് എത്തുകയും അവർക്ക് ബ്രോൺസ് മെഡൽ കിട്ടുകയും ചെയ്തു. അഥവാ നമ്മുടെ രാജ്യത്തിന് ഒളിമ്പിക്സിൽ ഒരു മെഡൽ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പറയുന്നതിന് കാരണം ഭഗവത്ഗീതയുടെ ഒരു മാഹാത്മ്യം പറയുക എന്നുള്ള രീതിയിൽ മാത്രമല്ല, നേരെ മറിച്ച് അത് ആൾക്കാരെ ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ രീതികളിലാണ് ഇൻസ്പയർ ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളതാണ്. കേവലം ഒരു മതഗ്രന്ഥം എന്നതിനപ്പുറത്തേക്ക് കുറേയധികം ജീവിത പാഠങ്ങൾ, കോൺസെൻട്രേഷന് വേണ്ടുന്ന പല പല കാര്യങ്ങൾ, എങ്ങനെയാണ് നമ്മുടെ പ്രവൃത്തി മേഖലയിൽ ഭഗവത്ഗീതയിൽ നിന്നുള്ള പാഠങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കുന്നത് തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തോന്നാനുള്ള ഒരു കാരണം, നമ്മുടെ നാട്ടിൽ ഈ അടുത്തിടെ ഭഗവത്ഗീതയെ ആക്ഷേപിച്ചുകൊണ്ട് അതിനെ അവഹേളിച്ചുകൊണ്ട് ചില പ്രസംഗങ്ങളൊക്കെ യുക്തിവാദികളെന്ന് അവകാശപ്പെടുന്ന ചില ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് വളരെ വൈറലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് തർക്കങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ കാലത്തിന് ആവശ്യമാണോ എന്ന രീതിയിലുള്ള ഒരു ചിന്തയാണ് പല ആൾക്കാർക്കുമുള്ളത്. എന്നാൽ അങ്ങനെ ഉണ്ട് എന്നും അത് ആവശ്യമാണ് എന്നും അത് കേവലം ആ ഒരു ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന റിലീജിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിന് അപ്പുറത്തേക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പരുവപ്പെടുത്തുന്നത്, പാകപ്പെടുത്തുന്നത് എന്നതുമായൊക്കെ ബന്ധപ്പെട്ട് ഭഗവത്ഗീതയിൽ നിന്ന് നിരവധി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ നല്ല ഗ്രന്ഥങ്ങളിൽ നിന്ന് നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ManuBhaker നമ്മുടെ നാട്ടിലുള്ള പല യുക്തിവാദികൾക്കും പ്രേരകമാകട്ടെ, ചാലകശക്തിയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.